Hello guys, welcome back to my channel Kunjus ബ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് മീൻ കറി വയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ്. അതിനുവേണ്ടി ആദ്യത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ആ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു, പിന്നെ ഉലുവ ഇട്ട് കൊടുത്തു, പിന്നെ ഇതിൽ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് തക്കാളിയാണ്. തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുത്തു. ഇതുണ്ടോ, നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമുക്ക് തക്കാളി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. നമ്മൾ വീട്ടിൽ പൊടിച്ചാണ്, എല്ലാ തവണയും നമ്മൾ പറയാറുണ്ട്, ഒന്നോട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഈ കാശ്മീരി മുളക് പൊടിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, നല്ല മുളകാണിത്. കാരണം നല്ല എരിവില്ല, ഒട്ടും എരിവില്ല, നല്ല കളറായി കിട്ടും കേട്ടോ. കുറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല കളറിൽ കിട്ടും. നല്ല തിക്നെസ്സിലായിട്ടുണ്ട് ഇപ്പം നമ്മുടെ ഒരു മസാല എന്ന് പറയുന്നത്, നല്ലൊരു തിക്നെസ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ശകലം ഫിഷ് മസാലയാണ്. ഒത്തിരി ഒന്നും ചേർത്തിട്ടില്ല, ഒരു കാ സ്പൂണോളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഫിഷ് മസാല നമ്മൾ ഓവറായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ച് നമ്മൾ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നാൽ നല്ല കളറും ഉണ്ട് കേട്ടോ നമ്മുടെ ആ ഒരു മീൻ കറിയുടെ ഒരു മസാലയ്ക്ക്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നമ്മൾ കറി വെക്കാൻ പോകുന്ന മീൻ എന്താണെന്ന് പറഞ്ഞിട്ടില്ല, ചൂരയാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ തിളപ്പിച്ച്, നന്നായി തിളപ്പിച്ച വെള്ളമാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളമല്ല ഒഴിച്ചു കൊടുക്കുന്നത്, തിളച്ച വെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ മുളകിട്ടതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, മീൻ മുളകിട്ടത് മീൻ മുളകിട്ടതാണ്. അതാണ് ഈ ഒരു കളർ കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു കറി. ഉപ്പ് നമ്മൾ ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തതിൻ്റെ കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ ആ ഒരു ചാറിന് നല്ല കളറുണ്ട് കേട്ടോ, നല്ല കളറുണ്ട്, എങ്കിൽ ഓവർ എരിവില്ല, നല്ലൊരു ഇതായിട്ട് തന്നെയാണ് അത് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കൊടംപുളിയാണ് കേട്ടോ. വാളംപുളിയല്ല, കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കൊടംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു രണ്ട് കുളമ്പു കൊടംപുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല പുളിയുണ്ട് കേട്ടോ ഇതിന്, അത്രയും ചേർത്താൽ മതി. ഇനിയിപ്പം നമുക്ക് തിളയ്ക്കുമ്പോഴത്തേനും അത്യാവശ്യം പുളിയോട് കൂടി തന്നെ ഈ ഒരു ചാറ് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു മീനിൻ്റെ മുളകിടണ ആ ഒരു ചാറ് പയ്യെ നുരയും പതയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കളറുണ്ടെന്നുള്ളൂ, പക്ഷേ നമുക്ക് ഓവർ എരിവില്ല. അതാ കാശ്മീരി മുളക് പൊടി പൊടിയുടെ ഒരു കളറാണ് കേട്ടോ. നല്ല കാശ്മീരി മുളക് പൊടിയാണ്, നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിയതാണ് പൊടിച്ചത്.
അപ്പം നമ്മുടെ ആ ഒരു മീനിൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം നല്ല പുളിയോട് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ബിസ്മി ജെല്ലിയിട്ട് ആ ചൂര അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂര ചെറുതായിട്ട് മുറിച്ചതാണ്, നല്ലൊരു കട്ട്മീനാട്ടോ. അപ്പം ചൂരമീൻ ഇഷ്ടമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ കറി വെച്ചിട്ടുള്ളവരും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഓവറായിട്ട് വേറെ ഒരു സംഭവം ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി കറി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളി മുളകിട്ടതാണ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ഐറ്റാട്ടോ. ചില ആളുകൾ പത്തിരിയുടെ കൂടെ കഴിക്കും. പത്തിരിയുടെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ലൊരു ഐറ്റാണിത്. നല്ല ഒരു മുളക് ചാറിട്ടത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ ഒരു അടിപൊളി കറിയുടെ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കറി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള മുളക് ചൂര മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടിപൊളി ടേസ്റ്റി മീൻ കറി നമുക്ക് റെഡിയാണ്. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you for watching.